ഗോവയുടെ ഗവർണർ സ്ഥാനത്തേക്ക് ഇനി പുതിയ മുഖം. പുതിയ ഗവർണറെ നിയമിച്ച് രാഷ്ട്രപതി ഭവൻ. പശുപതി അശോക് ഗജപതിയാണ് ഗോവയുടെ പുതിയ ഗവർണർ. ശ്രീധരൻ പിള്ളയെ മാറ്റിയാണ് പുതിയ ഗവർണറെ നിയമിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ നിന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങിയിരിക്കുന്നതും. നിലവിൽ മൂന്നിടങ്ങളിലെ ഗവർണർമാരെ മാറ്റിയിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. ഹരിയാനയിൽ പുതിയ ഗവർണറായി ആസിം കുമാർ ഘോഷ്, അതുപോലെ ഗോവയിൽ പശുപതി അശോക് ഗജപതി രാജു, ലഡാക്കിന്റെ ലഫ്റ്റനന്റ് ഗവർണറായി കബീന്ദ്ര സിംഗ് എന്നിവരെയാണ് പുതിയ നിയമനമായി നൽകിയിരിക്കുന്നത്. മുൻ സിവിൽ വ്യോമയാന മന്ത്രിയാണ് പശുപതി ഗജപതി രാജു. അദ്ദേഹം ചെന്നൈയിലായിരുന്നു ജനിച്ചത്. 2014 മുതൽ 2018 വരെ മന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ ശ്രീധരൻ പിള്ളയ്ക്ക് മറ്റൊരിടത്തും അവരും പകരം വെക്കാൻ അല്ലെങ്കിൽ പകരം ഒരു ചുമതല നൽകിയിട്ടില്ല. നേരത്തെ മിസോറാം ഗവർണറായി ശ്രീധരൻ പിള്ള സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു ഗോവ ഗവർണറായുള്ള നിയമനം വന്നത്. മഹാരാജ പശുപതി വിജയരാമ ഗജപതി രാജു ഡീലെറ്റ് ഒരു ഇന്ത്യൻ പാർലമെന്റേറിയനും അതുപോലെ മനുഷ്യസ്നേഹിയുമായിരുന്നു. ആന്ധ്രാപ്രദേശിലെ വിജയനഗരം എസ്റ്റേറ്റിലെ മഹാരാജ അലക് നാരായണദേവ് ഗജപതി രാജുവിന്റെയും അതുപോലെ തന്നെ വിദ്യാവതി ദേവിയുടെയും മൂത്ത മകനായിരുന്നു അദ്ദേഹം. അതുപോലെ വിജയനഗരത്തിലെ ഫുൾ ബാക്ക് കൊട്ടാരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1961 1962 കാലഘട്ടത്തിൽ അദ്ദേഹം കുരുകണ്ട കൊട്ടാരവും അതിനു ചുറ്റുമുള്ള 1000 ഏക്കർ സ്ഥലവും വാങ്ങി സൈനിക സ്കൂൾ സ്ഥാപിച്ചതായും ഇന്ത്യൻ ഗവൺമെന്റിന് ദാനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ ഇന്ത്യയിൽ സ്ഥാപിതമായ 20 സൈനിക സ്കൂളുകളിൽ ഒന്നാണിത്. ആന്ധ്രാപ്രദേശിലെ ഒരേ ഒരു സ്കൂളും ഇത് തന്നെയാണ്. 1952, 1956-ലും അതുപോലെ തന്നെ 1956, 1957-ലും യഥാക്രമം മദ്രാസ്, ആന്ധ്രാപ്രദേശ് നിയമസഭകളിൽ അംഗമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 1961, 1962 കാലഘട്ടത്തിൽ അദ്ദേഹം കൊരുകൊണ്ട കൊട്ടാരവും അതിനു ചുറ്റുമുള്ള 1000 ഏക്കർ സ്ഥലവും വാങ്ങി സൈനിക് സ്കൂൾ സ്ഥാപിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ദാനം ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യയിൽ സ്ഥാപിതമായ 20 സൈനിക സ്കൂളിൽ ഒന്നാണിത്. ആന്ധ്രാപ്രദേശിലെ ഒരേ ഒരു സ്കൂളും ഇത് തന്നെയാണ്. 1952, 1956-ലും 1956, 1957-ലും യഥാക്രമം മദ്രാസ്, ആന്ധ്രാപ്രദേശ് നിയമസഭകളിൽ അംഗമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1960-നും 1971-നും ഇടയിൽ അദ്ദേഹം വീണ്ടും ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ അംഗമായി തന്നെ നിലകൊണ്ടു. സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുകയും വിവിധ പ്രധാന വകുപ്പുകൾ വഹിക്കുകയും ചെയ്തു. 1957, 1960-ലും 1971, 77 കാലഘട്ടത്തിലും വിശാഖപട്ടണം പാർലമെന്ററി മണ്ഡലത്തിൽ നിന്ന് യഥാക്രമം രണ്ടാമത്തെയും അഞ്ചാമത്തെയും ലോക്സഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 1977, 1980-ലും അതുപോലെ തന്നെ 80, 84 കാലഘട്ടത്തിലും ലോബിലി പാർലമെന്ററി മണ്ഡലത്തിൽ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ യഥാക്രമം ആറാമത്തെയും ഏഴാമത്തെയും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്തത്. അതേസമയം ഗോവയുടെ മുൻ ഗവർണറായി നിയമിതനായിരുന്ന PS Sreedharan പിള്ളയ്ക്ക് ഇതുവരെയും മറ്റു ചുമതലകളൊന്നും തന്നെ നൽകിയിട്ടില്ല. അദ്ദേഹമാകട്ടെ 2021-ലാണ് ഗോവയുടെ ഗവർണറായി ചുമതലയേറ്റത്. നിലവിൽ പുതിയ ചുമതലകളൊന്നും നൽകാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള മടങ്ങിവരവാകുമോ ഈ മാറ്റമെന്ന ചർച്ചകളും സജീവമാണ്. മുൻപ് കുമ്മനം രാജശേഖരൻ ഗവർണർ സ്ഥാനത്തിന് അവിടെ നിന്ന് അതിൽ നിന്ന് തിരികെ വന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. സമാനമായി തന്നെ ശ്രീധരൻ പിള്ളയ്ക്കും അത്തരമൊരു നിയോഗമാണ് പാർട്ടി നൽകുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. പ്രത്യേകിച്ച് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ നീക്കം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മുൻപ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ശ്രീധരൻ പിള്ള. ആയതിനാൽ തന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ അദ്ദേഹത്തിന് അവസരം നൽകുകയാണോ എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്ന് തന്നെ സൂചനകളാണ് പുറത്തുവരുന്നത്. News desk Karma News.